എന്താണ് ഇബ്രാഹിം നബിൻ്റെ കാൽപാദം കണ്ടു ഞാൻ. എന്താ ഇബ്രാഹിം മക്കാം. അപ്പൊ ഇബ്രാഹിം നബി, ഞാൻ ഇബ്രാഹിം അന്ന് തൊണ്ണൂറ്റേഴിലാണ് ഞാൻ പോയത്. അന്ന് അവിടെ തീ തീയെല്ലാം കത്തിയില്ലേ? തീ ഞാൻ ചെന്നോട്ടെല്ലാം തീ കത്തും. ഞാൻ തീയാണല്ലോ, തീ പിടിക്കും. ഇനി വേണമെങ്കിൽ നോക്കണ്ടി, ഇതിലൊക്കെ പോയാൽ എല്ലായിടത്തും തീ പിടിക്കും. ഞാൻ തീയായിട്ട് അഗ്നിയായാണ് പോണത്. അപ്പൊ അവിടെ തീ കത്തി ഒന്നായിട്ട് അങ്ങനെ
കഅബ ഷരീഫ് ഉണ്ടാക്കി അവിടെ പോയി എല്ലാവരും സുജൂദ് ചെയ്യുന്നുണ്ടല്ലോ, അതിലെന്തെങ്കിലും ഒരു അദൃശ്യമായ ഒരു കാഴ്ചപ്പാട് അതിലുണ്ടോ? എന്തെങ്കിലും എല്ലാവരും ഹജ്ജിന് പോയിട്ട് കഅബ ഷരീഫിൽ ഇതൊന്നും അറിയാത്ത ഒരുപാട് ആളുകൾ പോയിട്ട് സുജൂദ് ചെയ്യുന്നുണ്ടല്ലോ. ഏഹ് അപ്പം അവിടേക്ക് അള്ളാഹു ആയ പോലുള്ള ആളുകൾ പോയി സുജൂദ്, റസൂലുള്ളാഹി ഉൾപ്പെടെ ഒരു ഒരു പ്രാവശ്യം ഹജ്ജ് ചെയ്തു, ഇപ്പൊ പോയിട്ട് ഒരു പ്രാവശ്യം ഹജ്ജ് ഹജ്ജ് ചെയ്തു ഒരു പ്രാവശ്യം.
ഞാൻ പോയി ഹജ്ജ് ചെയ്തു.
അപ്പം അതിൽ എന്തെങ്കിലും ഒരു ഗുഡൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു.
എടാ ഞാൻ മറച്ചു വെച്ച് പറയണ്ടോ? പറയണോ? ആ, ഞാൻ സൂര്യനെ പോലെ പ്രസരിച്ചു കൊണ്ടിരിക്കുക, ഇവിടെ ഒന്നും മറച്ചു വെക്കുന്നില്ല. ഞാൻ മറച്ചു വെച്ചിരുന്ന ചില കാര്യങ്ങളുണ്ട് പുറത്ത് പറയാത്ത. കാരണം ഇത് പുറത്ത് പറഞ്ഞാൽ എല്ലാവരും മനസ്സിലാവും, പക്ഷെ അത് അവരുതാന്ന് പറഞ്ഞിട്ട് വികലമാക്കി കളയും. അതുകൊണ്ടാണ് ഞാൻ മറച്ചു വെച്ചത്. പക്ഷെ ആളുകൾ അത് കൊടുത്താൽ ആ തലത്തിലേക്ക് ഉയരണ്ടേ? ഉയരില്ല. അത് കഥയാക്കിയിട്ട് മാറ്റിക്കളും. ഞാൻ കൈബ ഷെരീഫിൽ പോയപ്പോൾ കൈബ ഷെരീഫിൽ പോയപ്പോൾ ആ കൈബായുടെ തളത്തിലേക്ക് ഇറങ്ങി. ഞാൻ ആദ്യമായിട്ട് പോവാ. അപ്പോൾ പറഞ്ഞു കേട്ട സങ്കല്പത്തിൻ്റെ നിഗമനങ്ങളുടെയും ഒരു കൈബ ഷെരീഫും അവിടുത്തെ അത്ഭുതങ്ങളും കാണാൻ ഞാൻ പോയി. ആ കൈബ ഷെരീഫിൽ ഞാൻ ആ തളത്തിലേക്ക് ഇറങ്ങി ഇറങ്ങി കൈബയെ ഞാൻ വീക്ഷിക്കുകയാണ്, നോക്കിക്കാണാണ്. അപ്പോൾ കുറച്ച് തുണി കസവ് കൊണ്ട് ഇതാക്കിയ ഒരു എന്താ കില്ല എന്നാ പറയുക, കില്ല തുണി കൊണ്ട്, കറുപ്പ് തുണി കൊണ്ട് ആവരണം ചെയ്ത കൈബയെ കണ്ടു. അങ്ങനെ ചില സ്ഥലത്ത് അങ്ങനെ കമ്മീസ് കീറിയ മാതിരി ഇങ്ങനെ കീറി കിടക്കുന്നുണ്ട്. ഏ അങ്ങനെ ഞാൻ കൈബയിലടുത്ത് ഒരു റൗണ്ട് ഒന്ന് ചുറ്റി നോക്കി, എന്താണ് സാമാനമെന്ന്, സാധനം കൈബം എന്ന് പറഞ്ഞ്. അപ്പോൾ കല്ല് കൊണ്ട് പടുവ് ചെയ്ത അതാണ്, അത് കില്ല കൊണ്ട് മൂടിക്കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ചുറ്റും നോക്കി ചെന്നപ്പോൾ അതിലെ വാതിൽ കണ്ട് ഉയരത്തിൽ. ഞാൻ നോക്കിയപ്പോൾ വാതിൽ തൊടാൻ കഴിയുന്നില്ല, കുറച്ച് ഹൈറ്റിലാണ്, ഒരു അഞ്ച് ഫൂട്ടിൻ്റെ മേലാണ് ഹൈറ്റ്. ആ വാതിൽ കണ്ട്, കൈബാൻ്റെ വാതിൽ കണ്ട്. അങ്ങനെ വീണ്ടും കൂടുതൽ വീക്ഷിച്ചപ്പോൾ കൈബാൻ്റെ അവിടുന്ന് കുറച്ച് പൂട്ട് വിട്ടിട്ട് അവിടെ എന്താണ് ഇബ്രാഹിം നബിൻ്റെ കാൽപാദം കണ്ടു ഞാൻ. എന്താ ഇബ്രാഹിം മക്കാം. അപ്പൊ ഇബ്രാഹിം നബി, ഞാൻ ഇബ്രാഹിം അന്ന് തൊണ്ണൂറ്റിയേഴിലാണ് ഞാൻ പോയത്. അന്ന് അവിടെ തീ തീയെല്ലാം കത്തിയില്ലേ? തീ ഞാൻ ചെന്നോട്ടെല്ലാം തീ കത്തും. ഞാൻ തീയാണല്ലോ, തീ പിടിക്കും. ഇനി വേണമെങ്കിൽ നോക്കണ്ടി, ഇതിലൊക്കെ പോയാൽ എല്ലായിടത്തും തീ പിടിക്കും. ഞാൻ തീയായിട്ട് അഗ്നിയായാണ് പോണത്. അപ്പൊ അവിടെ തീ കത്തി ഒന്നായിട്ട്. അങ്ങനെ കൈബ ഷെരീഫിലെ വാതിലിനടുത്ത് ഇബ്രാഹിമിൻ്റെ കാൽപാദം ഉറച്ച ചെളിയിൽ ചവിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? കാല് കുറച്ച് താന്നിരിക്കും, ഒരു ഒന്നൊന്നര ഇഞ്ച് താന്ന മാതിരി താന്ന് പതിയെ ക്ലിയറായ ആ കാൽപാദത്തെ ഞാൻ കണ്ടു. ഞാൻ ആ കാൽപാദത്തെ കണ്ടപ്പോ കൈബ ഷെരീഫിൽ എന്തിനാ കാല് വെച്ചിക്കണ്? നമ്മൾ പള്ളിയിലോ വീട്ടിലോ ചിത്രങ്ങളോ ഫോട്ടോ ഒന്നും വെക്കാൻ പാടില്ല, മലക്കുകൾ വരില്ല നമ്മളെ പഠിപ്പിച്ചേ ചെറുപ്പത്തിലൊക്കെ മദ്രസന്ന്. അപ്പോ കാരണം എന്താ, നമ്മുടെ ശ്രദ്ധ ആ ചിത്രങ്ങളിലൊക്കെ വിഷയങ്ങളിലേക്ക് പോവും. അവിടെ ഇബാദത്ത് ചെയ്യാൻ നിസ്കരിക്കാൻ വന്നവന്റെ ശ്രദ്ധ അതിലേക്ക് ഒന്നിലേക്കും മറിഞ്ഞു പോകാതെ അള്ളാഹുവിൽ മാത്രം എന്താ പിടിച്ചു നിർത്താൻ വേണ്ടിയാണ് ശ്രദ്ധ അങ്ങോട്ട് പോകാത്ത വിധം ഒന്നും വെക്കൂല. അതേ സമയത്ത് ഇവിടെ കൈബ ഷെരീഫിൽ അള്ളാഹുവിനെ മാത്രം സ്മരിക്കേണ്ട സ്ഥലത്ത് ഇബ്രാഹിം നബിന്റെ കാൽപാദം വെച്ചിക്കണം. ആ കാൽപാദം കണ്ടപ്പോൾ ഞാൻ എൻ്റെ ഗുരുവിടെ കാൽപാദമാണ് കാണുന്നത്. എൻ്റെ ഗുരു ഉള്ളപ്പോൾ ഞാൻ ഗുരുവിൻ്റെ കാൽപാദം മുത്തി മണത്ത് കെട്ടിപ്പുണർന്ന് മുത്തി മണത്ത് കൊണ്ടേയിരിക്കും. ആ ഗുരു വഫാത്തായി പോയി. അപ്പോൾ ഞാൻ ഇവിടെ കാൽപാദം കണ്ടപ്പോൾ എൻ്റെ ഗുരുവിടെ കാൽപാദം കാണുകയും ഞാനത് കെട്ടിപ്പിടിച്ച് മുത്തി മണത്ത് ഗ്ലാസ് കൊണ്ട് ആവരണം ചെയ്ത് ഇന്ന് എന്തൊക്കെയോ ആക്കിക്കെന്ന് പറഞ്ഞു. മറ്റൊരു ചെറിയ ഗ്ലാസ് കൊണ്ട് മാത്രം ആവരണം ചെയ്ത് വെച്ചിക്കണ്. എന്നിട്ട് കാല് വ്യക്തമായി കാണുന്നുണ്ട്. അത് കെട്ടിപ്പൊടിച്ച് മുത്തി മണത്തു ആ കാൽപാദം അങ്ങനെ അവിടെ ഇരുന്ന് ഞാൻ അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സെല്ലാം നോർമലായപ്പോൾ, കാരണം ഞാൻ എൻ്റെ ഗുരുവിൻ്റെ കാൽപാദമാണ് മുത്തി മണത്തത്. എന്നിട്ട് കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ എണീറ്റ് അവിടുന്ന് എണീറ്റ് കൈബ എല്ലാവരും കൈബം തവാഫ് ചെയ്യുന്നുണ്ട്. എനിക്ക് കൈബം തവാഫ് ചെയ്യുമ്പോൾ ചെല്ലാനൊന്നും അറിയില്ല, ഞാൻ പഠിച്ചിട്ടല്ല പോയത്. ഞാൻ അനിയൻ ഞാൻ ഏകാന്തവാസം വാസത്തിലിരിക്കുന്ന കാലമാണ്. ഞാൻ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന, ഭക്ഷണമൊന്നും കഴിക്കാറില്ലായിരുന്നു അന്ന്. ഒരുപാട് മുടിയും ഒക്കെയായി ഒരു തപസ് കാലത്ത് ഭക്ഷണമില്ല, അള്ളാഹുവിൽ മാത്രം ഇരിക്കുന്ന കാലത്താണ് അവിടെ പോകേണ്ടി വന്നത്. ഉംറക്കാണ് പോയത്, ഹജ്ജിനല്ല. നോമ്പ് കാലത്ത് ഉംറക്ക് പോയി. ഉംറ ചെയ്യാൻ പോയപ്പം തന്നെ കണ്ട സംഭവമാണ്. പിന്നെ ഒരു മൂന്നാല് മാസം അവിടെ നിന്ന് ഹജ്ജെല്ലാം കഴിഞ്ഞിട്ടാണ് പോകുന്നത്. അങ്ങനെ നീ വലിയൊരു പ്രശ്നമാണ് ഉണ്ടാക്കി കേട്ടോ. ഞാനതങ്ങനെ ചില മഹാപണ്ഡിത ശേഖന്മാർ വന്നാൽ അവരോട് മാത്രമേ പറയുള്ളൂ, അല്ലാത്തവരോട് പറയില്ല. അപ്പോ അങ്ങനെ ആ കാൽപാദം മുത്തി മണത്ത് ആ കാൽപാദത്തിൽ നിന്ന് കുറെ കഴിഞ്ഞപ്പോൾ എണീറ്റ് അപ്പൊ എല്ലാവരും ഉണ്ട് ലബൈക്ക് ലബൈക്ക് അല്ലാഹുമ്മ ലബൈക്ക് ലബൈക്ക് ലാ ശരീക ലക ലബൈക്ക് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചുറ്റിന് ഉറക്കെ ചെല്ലുന്നുണ്ട് എല്ലാവരും. അപ്പൊ എനിക്ക് പഠിക്കണമെന്നില്ല, ഓലപ്പരം ചെല്ലി എന്ത് ലബൈക്ക് അല്ലാഹുമ്മ ലബൈക്ക് ലബൈക്ക് ലാ ശരീക ലക ലബൈക്ക്, അതാ നിന്റെ വിളിക്ക് ഉത്തരം ചെയ്യാൻ ഞാൻ ദാ വന്നിരിക്കുന്നു എന്നാണ് പറയുന്നത് എന്റെ അർത്ഥം. അങ്ങനെ ഞാൻ കുറേ കഅബ ചുറ്റി കുറേ അള്ളാഹുവിൻ്റെ ആ ചിന്തയിലും ഇതിലും മുഴുകി ഞാൻ എന്തോ മസ്തിലായിരുന്നല്ലോ. അങ്ങനെ ചുറ്റി നോക്കിയപ്പോൾ അപ്പം ഞാൻ പിന്നെ അറിഞ്ഞു വാലിക്കൻ, ഓ എത്ര എണ്ണം, ഏഴെണ്ണം ചുറ്റാനാണല്ലോ പറഞ്ഞു. ഞാനിപ്പോൾ എത്ര ചുറ്റി എനിക്കറിയില്ല. ഞാൻ എണ്ണം നോക്കാനല്ല പോയത്, ഞാൻ അള്ളാഹുവിൽ മുഴുകി അള്ളാഹു പറഞ്ഞ പോലെ കൈബം ചുറ്റാണ്. ആ കൈബം കുറേ ചുറ്റി, അപ്പം കുറേ ചുറ്റി എണ്ണ അറിയില്ല. ഞാൻ വീണ്ടും ചുറ്റി, എണ്ണ അറിയാത്തതുകൊണ്ട് വീണ്ടും ചുറ്റി ഒന്ന് രണ്ട് മൂന്ന് ഏഴെണ്ണം പറഞ്ഞു. ആ ഓരോ ചുറ്റലും പിന്നെ അജറുൽ അസ്വദ് എന്ന് പറഞ്ഞ ഈ മറ്റേ ഞാൻ കൈബയില് വാതിലേക്ക് തിരിഞ്ഞിരിക്കുമ്പോൾ എൻ്റെ ഇടത് ഭാഗത്താണ് ആ മൂലയ്ക്കാണ് അജറുൽ അസ്വദ് ഉള്ളത്. അപ്പോൾ അജറുൽ അസ്വദ് എത്തുമ്പോൾ എല്ലാവരും കൈകൊണ്ട് കാണിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ അജറുൽ അസ്വദ് മൊത്തം മുത്തണം എന്നൊക്കെ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം മുത്തണം അങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ നല്ല ഗുസ്തി അടക്കുക, ഭയങ്കര ഗുസ്തി, അടക്കാൻ കഴിയുന്നില്ല, അടുക്കാൻ കഴിയുന്നില്ല അങ്ങോട്ട്. അങ്ങനെ ഞാൻ വീണ്ടും ചുറ്റും ഒന്ന് അജറുൽ അസ്വദിൻ്റെ അടുത്ത് നോക്കും, വീണ്ടും ചുറ്റും. അങ്ങനെ ഞാൻ ചുറ്റി ചുറ്റി ആ അജറുൽ അസ്വദ് മുത്താൻ കഴിയുന്നില്ല. അങ്ങനെ കുറേ ചുറ്റി ചുറ്റി അജറുൽ അസ്വദ് മുത്താൻ നോക്കിയപ്പോൾ ഒരു ഗ്യാപ്പ് കിട്ടി. ഞാൻ എങ്ങനെയോ അജറുൽ അസ്വദ് എത്തി. അജറുൽ അസ്വദ് ഞാൻ മുത്തി, അജറുൽ അസ്വദ് കിട്ടി. ഞാൻ മുത്തിയപ്പോൾ ഞാൻ കാണുന്നത് എൻ്റെ ഗുരുവിൻ്റെ മുഖമാണ്. ഇബ്രാഹിം നബിയുടെ മുഖത്താണ് ഞാൻ മുത്തിയത്. ഇബ്രാഹിം നബിയുടെ മുഖമാണ്. ഞാൻ സൂക്ഷിച്ചു നോക്കി, അവർ കറുപ്പ് ഇങ്ങനെ വരകളൊക്കെ ഉള്ള അതിൻ്റെ ഉള്ളിൽ ആ ഇബ്രാഹിമിൻ്റെ മുഖത്താണ് ഞാൻ മുത്തിയത്. അപ്പോൾ ഇബ്രാഹിമിനെ എനിക്ക് കിട്ടി, ഇബ്രാഹിമിനെ കിട്ടി. എൻ്റെ ഗുരുവായ റസൂലുള്ളാഹിനെ പിതാമഹനല്ല ഇബ്രാഹിമിനെ കിട്ടി, കണ്ടു കിട്ടി എന്നുള്ള സന്തോഷാധിക്യത്താൽ ഞാൻ വീണ്ടും വീണ്ടും മുത്തി മുത്തി മണത്ത് കൊണ്ടിരിക്കുമ്പോൾ എന്നെ ആരോ തൂക്കി പുറത്തേക്കെറിഞ്ഞ്.
ഭയങ്കര പൊടി, ആരെ പിടിച്ച് പുറത്തേക്കിട്ട് പുറത്തേക്ക്. ഞാൻ ഇബ്രാഹിമിനെ കെട്ടി സന്തോഷാധിക്യത്താൽ ആ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു ഞാൻ. അങ്ങനെ എങ്ങനെ ഇബ്രാഹിം, ആ ഇബ്രാഹിം നബിയുടെ കാൽപാദവും ശരീരമായ കഅബയും ആ മുഖമായ അജുറുൽ അസ്വദും കിട്ടി. ആ ഇബ്രാഹിം നബിയെ കണ്ടു കിട്ടി. ഇബ്രാഹിമിൻ ഇബ്രാഹിം നബി വിളിച്ചു. വിളിച്ച് ഇബ്രാഹിമിന്റെ വിളിക്ക് ഉത്തരം ചെയ്യാൻ ചെന്നാൽ ഇബ്രാഹിം നബിനെ കാണണ്ടേ? ഇബ്രാഹിം നബി ആ കറുത്ത കിബില എന്ന കരിമ്പടം പൊതിച്ച് അവിടെ അങ്ങനെ നിൽക്കുന്ന, ചിരിച്ച് നിൽക്കുന്നതായിട്ടാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങൾ ആരും പോയിട്ട് ഇബ്രാഹിമിനെ കണ്ടോ? ഉംറക്കും ഹജ്ജിനൊക്കെ പോയിട്ട് ഇബ്രാഹിമിനെ കണ്ടോ? ആ ഇബ്രാഹിമിനെ കണ്ടു കിട്ടിയ സന്തോഷാധിക്യത്തല എനിക്ക്. അപ്പൊ ആരോ പറഞ്ഞ ഹജ്ജി അവർക്കാണ് ഹജ്ജി എന്ന് പറഞ്ഞു. അപ്പൊ എനിക്കാണ് ഹജ്ജി കിട്ടി, ഞാനാണ് ഹാജി, നിങ്ങൾ ഹാജി അല്ല. നിങ്ങളാ പൈസയും പോയി, സമയം പോയി. കാരണം നിങ്ങൾ ഇബ്രാഹിമിനെ കണ്ടില്ല. ആ പിന്നെ ഖുർആൻ പറയുന്നു, അതിൻ്റെ ആയത്തെ ഓർമ്മയിൽ ഞങ്ങൾ നോക്കി, അള്ളാഹുവിൻ്റെ വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുണ്ട് കൈബയിൽ. അള്ളാഹുവിൻ്റെ വ്യക്തമായ എന്ന് പറഞ്ഞാൽ വെളിവായി കാണുന്ന, വ്യക്തമായി കാണുന്ന ദൃഷ്ടാന്തങ്ങളുണ്ട്. ആ ദൃഷ്ടാന്തമാണ് ഇബ്രാഹിം. നിങ്ങൾ ആ വ്യക്തമായ ദൃഷ്ടാന്തത്തെ കണ്ടോ? ഇല്ല. നിങ്ങൾ കൽമണ്ഡപമായ കഅബ ഷരീഫാണ് കാണാൻ പോയത്. പിന്നെ ആ കില്ല, തൂക്കിയ കില്ലയാണ് കാണാൻ പോയത്. നീ എന്നെ ഇടങ്ങാറാക്കിട്ടോ വെറുതെ പറയിച്ചിട്ട് ആളുകൾക്കൊക്കെ. ഏ ഓൻ ചോദിച്ച് കൈബയിൽ എന്താണെന്ന് ചോദിച്ചത്. ഞാൻ ഇതുവരെ മുണ്ടാതെ ഇരുന്ന് നടക്കുന്നതാണ്. അപ്പോ ആ കൈബയിൽ അള്ളാഹുവിൻ്റെ വ്യക്തമായ ദൃഷ്ടാന്തം വ്യക്തമായി കാണുന്ന ഇബ്രാഹിം നബിയെ ആണ് കാണിക്കുന്നത്. ആ റസൂലുള്ള ഉംറയ്ക്ക് പോയപ്പോ ആ ഇബ്രാഹിം നബിന്റെ കാൽക്കൽ, ഇബ്രാഹിം നബിന്റെ ആ കാൽക്കൽ ഇബ്രാഹിം മക്കാമിലാണ് സുജൂദ് ചെയ്തതെന്ന് ഹദീസ് പലവരും പറഞ്ഞാൽ കേട്ടിട്ടുണ്ട്. അപ്പൊ റസൂലുള്ളാഹി ഇബ്രാഹിം നബിന്റെ കാൽക്കലാണ് സുജൂദ് ചെയ്തത്. ആ ഇബ്രാഹിം നബിനെ കണ്ടവനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഇബ്രാഹിമിന്റെ പേരമകനാണ് റസൂലുള്ളാഹി. ഇബ്രാഹിമിനെ തന്നിലൂടെ പുനർജനിപ്പിച്ച് ഇബ്രാഹിം മില്ലത്ത് ഇബ്രാഹിമിനെ തുടർന്നവനാണ് റസൂലുള്ളാഹി അലൈഹി വസല്ലം. അതുപോലെ റസൂൽ ഇബ്രാഹിമിൻ്റെ പിൻഗാമികൾ ഞാൻ വേറെ പറഞ്ഞിട്ടുണ്ട് അവിടെ, ഇപ്പം പറയുന്നില്ല. സുഹുഫത്തിൻ്റെ ആളുകൾ, അതാണ് ഇബ്രാഹിമിൻ്റെ ആളുകൾ, പിൻഗാമികൾ. റസൂലും ഇബ്രാഹിമിൻ്റെ പിൻഗാമിയാണ്. അങ്ങനെ ഇബ്രാഹിമിനെ കണ്ടു കിട്ടിയ സന്തോഷ ആധിക്യത്താൽ ഞാൻ അങ്ങനെ കൈബായിലും ചുറ്റിക്കൊണ്ടും ആ കാൽക്കൽ മുട്ടിക്കൊണ്ടും ആ ഇബ്രാഹിമിനെ ചുറ്റിപ്പറ്റി ഞാൻ എൻ്റെ ഗുരുവെ കണ്ടുകൊണ്ടിരിക്കുകയും ആ ഗുരുവെ ചുറ്റി കാരക്കുത്ത് ആ മറ്റേ ആ ഗുരു ഇരുന്ന ആ വായില് ആ ഗുരുവിനെ ചുറ്റി ചുറ്റിക്കൊണ്ട് നടക്കലുണ്ട് ഞാൻ. ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്, ഇതേ പറയാനേ എനിക്കറിയുള്ളൂ. ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് ലബ്ബൈക്ക്, പിന്നെ അങ്ങോട്ട് അറിയില്ല. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഗുരുവിനെ ഞാൻ ചുറ്റലുണ്ട് എന്ന പോലെ എൻ്റെ ഗുരുവിനെ തന്നെയാണ് കഅബ ഷരീഫിൽ ചെന്നപ്പം കണ്ടത്. അത് ലോകത്തിൻ്റെ ഗുരുവായ ആയ അബ്രഹാം ഇബ്രാഹിം നബി. അങ്ങനെ ഞാൻ നേരെ അടുത്ത ദിവസം ഇവിടെ പോയി ഇറാ ഗുഹയിൽ. അപ്പോൾ ആളുകളോട് ഇറാ ഗുഹ എവിടെയാന്ന് ചോദിച്ചപ്പോൾ ആരൊക്കെ പറഞ്ഞിട്ടെന്ന് അവിടുന്ന് ഒരു ടാക്സി കിട്ടും, അവിടുന്ന് ചില്ലറ പൈസ കൊടുത്താൽ അവരെ കൊണ്ടുപോയി ഇറക്കും ഇറാ ഗുഹ എന്ന് പറഞ്ഞാൽ. അങ്ങനെ അവിടെ പോയി നിന്ന് ഞാൻ ടാക്സിയിൽ കയറി ഈ ആ ഒരു സ്ഥലത്ത് ഇറങ്ങി. അങ്ങനെ ഒരു ചെറിയ കുന്നിൻ്റെ മുകളിൽ, ആ കുന്നിൻ്റെ മുകളിലേക്ക് കയറി. ആ കുന്നിൻ്റെ വഴിയിലൊക്കെ പിച്ചക്കാരിയിരിക്കുന്നുണ്ട്. ഞാനത് പിന്നെ പറയാം. ഞാൻ പോകുന്നിടത്ത് എന്തും ഞാൻ സൂക്ഷ്മമായിട്ട് വീക്ഷിച്ച് മനസ്സിലാക്കിക്കൊണ്ടാ പോവാ. അവിടുന്ന് ഞാൻ പലതും കണ്ട്, മാഫിയകളെ കണ്ടു ഞാൻ, പൈസ വാങ്ങുന്നത്, അതിപ്പം പറയണ്ട. അങ്ങനെ ആ കുന്നിൻ്റെ മുകളിൽ കയറി ഞാൻ മുകളിൽ പോയി. ആ കുന്നിൻ്റെ മുകളിൽ ഇറ ഗുഹ എന്താ നിങ്ങളിവിടെ നരീൻ്റെയും പാമ്പിൻ്റെയും മറ്റേയും ഗുഹകളല്ല, മാളങ്ങളല്ല. അവിടുത്തെ പാറകൾ അടുക്കടുക്കായിട്ട് പലക വെച്ചാൽ മതി, അടുക്കടുക്കായിട്ടുള്ളത്. ഈ അടുക്കടുക്കായ പല മറ്റേ പാറ ഞാൻ എന്തിനാ കാണിക്കുക, എടുക്കുമ്പോൾ ഞാൻ അതൊന്ന് കാണിക്കുക. അവിടുത്തെ ഇങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. അങ്ങോട്ടത്തെ പാറയുടെ മുകളിൽ, പാറയുടെ മുകളിൽ ഇങ്ങനെ ഒരു പാറയുടെ പലക പോലുള്ള കഷ്ണം ഇരിക്കുന്നുണ്ട്. ഈ ഇതിൻ്റെ ഇടയിലാണ് റസൂലുള്ള അവിടെ ചെന്നിരുന്നത്. അപ്പോൾ ഈ പാറൻ്റെ പലക ചെരിഞ്ഞിരിക്കുന്ന ആ പലകൻ്റെ ആ താഴെ അവിടെ ചെന്നിരുന്നു. നോക്കിയപ്പോൾ ഞാൻ രണ്ടരക്കത്ത് നമസ്കരിച്ചു. അപ്പോഴേക്ക് ആളുകൾ പിടിച്ച് എന്നെ പിറകോട്ട് വലിച്ചു. തിരക്കാണ്.
നോക്കാനും ചിന്തിക്കാനൊന്നും സമയമില്ല. അങ്ങനെ അവിടുന്ന് ഞാൻ ഇറങ്ങി തൊട്ട പാറയിൽ ചെന്നിരുന്ന് റസൂള്ള തിരിഞ്ഞിരുന്ന ആ ഭാഗത്തേക്ക് തിരിഞ്ഞിരുന്ന് അങ്ങനെ നോക്കിയപ്പോൾ കൈബ ഷെരീഫ് കാണുന്നുണ്ട് ചെറുതായിട്ട്. ആ കൈബ ഷെരീഫിൽ ആരാണ് ഞാൻ കണ്ടത്? ഇബ്രാഹിം നബിയാണ് ഞാൻ കണ്ടത്. അപ്പോ ഞാൻ എൻ്റെ ഹിറാ ഗുഹയിൽ ഏകാന്തവാസത്തിൽ എൻ്റെ ഗുരുവെ കണ്ടുകൊണ്ടേ ഞാൻ ഇരുന്നു. ഗുരു വഫാത്തായപ്പോ ഗുരുവിനെ കണ്ടുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൻ്റെ തട്ടും പുറത്ത് ഹിറാ ഗുഹയിൽ ഏകാന്തവാസത്തിലായിരുന്നപ്പോൾ ഞാൻ എൻ്റെ ഗുരുവെ കണ്ടുകൊണ്ടേയിരുന്നത് എന്ന പോലെ ആ ഗുരുവിനെ കണ്ടുകൊണ്ടിരിക്കും. അതിലൂടെയാണ് ഞാൻ എന്നെ അള്ളാഹു അവൻ്റെ ആ പ്രകാശം മുമ്പ് പ്രകാശത്തിൽ കൊണ്ട് എത്തിച്ച് വീണ്ടും ആ പ്രകാശത്തിലൂടെ അവൻ്റെ സൃഷ്ടികർമ്മങ്ങളും രാജാധിപത്യ രഹസ്യങ്ങളും എല്ലാം കണ്ടറിഞ്ഞ് അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്ന ഞാൻ എൻ്റെ ആ ഏകാന്തവാസത്തിൽ ഇറാ ഗുഹയിലൂടെയാണ്. അപ്പോൾ ഞാൻ ആ ഇറാ ഗുഹയിൽ എൻ്റെ ഗുരുവായ ഗുരുവായ പ്രപഞ്ചനാഥനെ കണ്ടുകൊണ്ടിരിക്കുകയും പ്രപഞ്ചനാഥൻ ദൃശ്യമായി വന്ന പ്രപഞ്ചനാഥനെ കണ്ടുകൊണ്ടിരിക്കുകയും എന്നെ പോലെ റസൂലുള്ളാഹി ഇറാ ഗുഹയിൽ നിന്ന് ഏകാന്തവാസത്തിലൂടെ ആ ലോകത്തിൻ്റെ ഗുരുവായ അബ്രഹാമിനെ ഇബ്രാഹിം നബിയെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ആ കൈബ ഷെരീഫിലൂടെ ആ ഇബ്രാഹിം നബിയെ കണ്ടുകൊണ്ട് ഏകാന്തവാസത്തിൽ ഇറാ ഗുഹയിൽ ഇരുന്ന് ഇരുന്ന് ആ തപസ്സിൽ നിന്നാണ് റസൂലുള്ളാഹി ഞാൻ അനുഭവിച്ച പോലെ സൃഷ്ടികർമ്മ പ്രപഞ്ച സൃഷ്ടികർമ്മങ്ങളും രാജാധിപത്യ രഹസ്യങ്ങളും എല്ലാം ഇബ്രാഹിമിനും റസൂലുള്ളാഹിക്കും എനിക്കും കിട്ടിയത്. അതുപോലെ ഖുറാനും ഉപനിഷത്തും എല്ലാം നോക്കി കേട്ടപ്പോൾ ആ ഞാൻ കണ്ട എനിക്ക് സൃഷ്ടികർമ്മങ്ങൾ രാജാധിപത്യ കണ്ട അറിഞ്ഞ് അനുഭവിച്ചതെല്ലാം ഈ ഗ്രന്ഥങ്ങളിലൂടെ കാണിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഗ്രന്ഥങ്ങൾ സാക്ഷ്യപ്പെടുത്തി തരുന്നത്. ഞാൻ കണ്ട് എനിക്ക് പ്രപഞ്ചനാഥൻ കാണിച്ചു അറിയിച്ചു അനുഭവിച്ചു തരുന്നത് മാത്രമാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ഞാൻ കാണിച്ചും അറിയിച്ചും നിങ്ങൾക്ക് പകർന്നു തരുന്നത്. അല്ലാതെ ഞാൻ കഥ കേട്ടതോ അല്ലെങ്കിൽ വായിച്ചതോ ഒന്നും എനിക്കറിയില്ല. ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല. ഞാൻ കണ്ടത് മാത്രമേ പറയൂ, കണ്ടത് മാത്രമേ കാണിക്കൂ. അതുകൊണ്ട് തന്നെ കാണിച്ചു കൊടുക്കാൻ കഴിയും. അങ്ങനെ ഈ റസൂലുള്ളാഹി ഇറാ ഗുഹയിലൂടെ തൻ്റെ ഗുരുവായ ഇബ്രാഹിം നബിയെ കണ്ടുകൊണ്ട് ഇരിക്കുകയും അങ്ങ് അതിലൂടെ ആ സൃഷ്ടികർമ്മങ്ങളും രാജാധിപത്യ രഹസ്യങ്ങളും എല്ലാം ഇബ്രാഹിമിനും റസൂലുള്ളാഹിക്കും എനിക്കെല്ലാം കണ്ടറിഞ്ഞ് അനുഭവിച്ച് വന്ന പോലെ വരികയും അങ്ങനെ റസൂലുള്ളാഹി ഖുറാ ഇറാ ഗുഹയിൽ നിന്ന് ഇറങ്ങി ഓടുന്നത് ഇക്റ് നീ വായിക്കുക എന്ന് പറഞ്ഞ അക്ഷരാഭ്യാസമല്ല അവിടെ വേണ്ടത്. ഇക്റ് നീ വായിച്ചറിയുക. എന്താ വായിച്ചറിയണ്ടേ? ബിസ്മി. ബിസ്മി അറിയോ നിങ്ങൾക്ക്? നിങ്ങൾക്കറിയും, അവർക്കറിയില്ല. അള്ളാഹുവിൻ്റെ സ്വരൂപത്തെ കാണിക്കുന്നതാണ് ബിസ്മില്ലാഹി. ബിസ്മി ലാഹി അള്ളാഹുവിൻ്റെ നാമത്തിലല്ല, അള്ളാഹുവിൻ്റെ കോലത്തിലാണ്. കണ്ടാൽ കോലത്തില, കാണാത്തവർക്ക് നാമത്തിലാണ്, കണ്ടവർക്ക് അള്ളാഹുവിൻ്റെ കോലത്തിൽ, അള്ളാഹു ദൃശ്യമായ അള്ളാഹുവിനെ കാണാം, കാണാത്തവർക്ക് നാമത്തിലും കേൾക്കാം. ആ ബിസ്മില്ലാഹി ഇക്ര ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന. ആ ഇക്ര നീ വായിച്ചറിയുക ബിസ്മില്ലാഹിയെ, അത് ബീജത്തിൽ നിന്ന് മാംസപിണ്ഡത്തിൽ നിന്ന് ദൃശ്യമായ ഇക്ര ബിസ്മി റബ്ബിക്കൽ റബ്ബിൽ നിന്നുള്ള ഖലഖ ഖലഖൽ ഇൻസാന, മനുഷ്യ സ്വരൂപം പൂണ്ട് ആ ഇൻസാനെ അറിയാനാ പറഞ്ഞത് റസൂലുള്ളാഹി. ഇൻസാന്റെ സ്വരൂപത്തിൽ വന്ന അള്ളാഹുവിനെ അറിയാനാ പറഞ്ഞത്. റസൂലുള്ള വീണ്ടും ബിസ്മില്ലാഹിനെ വായിച്ചു. ബിസ്മില്ലാഹി അള്ളാഹു വെളിവായ അള്ളാഹുവിനെ ദൃഷ്ടാന്തമായി വന്ന അള്ളാഹുവിനെ വായിച്ചു നോക്കി വായിച്ചു വായിച്ചു വായിച്ച് മനസ്സിലാ മെല്ലെ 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 മനസ്സിലായി, പൂർണ്ണമായി മനസ്സിലായി അള്ളാഹു ഞാനാണെന്ന്. മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹു. അള്ളാഹു ഞാനാണെന്ന് കണ്ടെത്തി വിഭ്രാന്തി പൂണ്ട് റസൂലുള്ളാഹി ഞാൻ അള്ളാഹു എന്ന വിഭ്രാന്തി പൂണ്ട് ഹിറാ ഗുഹയിൽ നിന്നിറങ്ങി ഓടി ഖദീജ ബീവിയുടെ വീട്ടിൽ ചെന്ന് പുതപ്പിട്ട് ജമ്മിലുനി അല്ലേ, എന്താണ് പറയുക, ജമ്മിലുനി എന്നെ പുതപ്പിക്കൂ ഖദീജ, ജമ്മി എന്നെ പുതപ്പിക്കൂ ഖദീജ എന്ന് പറയും. എനിക്ക് കരച്ചിൽ ആ എന്ന് പറഞ്ഞു. അള്ളാഹു ആണെന്ന് ബോധ്യതയോടുകൂടി അങ്ങനെ റസൂലുള്ള ലോക ഗുരുവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഖദീജ വിഭ്രാന്തി, ഖദീജക്കും ഭയമായി, എന്ത് പറ്റി മുഹമ്മദിന്, എന്ത് പറ്റി എൻ്റെ ഭർത്താവിന്, എന്ത് പറ്റി എന്നറിയാതെ ഖദീജയും വിഭ്രാന്തി പൂണ്ട്. അങ്ങനെ ഖദീജ മെല്ലെ മെല്ലെ ആരൊക്കെയോ അവരുടെ മതങ്ങൾ, അന്നത്തെ അവരുടെ മതങ്ങളുടെ മേലാധികാരികൾ ഉപദേശമെല്ലാം തേടി ആരെല്ലാവർക്കും വിളിച്ചിരുത്തി ചോദിച്ച് മനസ്സിലാക്കി അത് നല്ലതിൻ്റെ ലക്ഷണമെന്നൊക്കെ പറഞ്ഞെന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ട് ആ പണ്ഡിതന്മാർ പറഞ്ഞു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് റസൂലുള്ളാഹിക്ക് നോർമലായി. താൻ അള്ളാഹു പ്രപഞ്ചനാഥനെന്ന ആ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന നൂറ് ഇറങ്ങി വന്ന് വെളിവായ വന്നജ്മി ഇദാ ഹവാ സഹീബുക്കും ആ പ്രകാശ നക്ഷത്രം ഇറങ്ങി വന്നതാണ് നിങ്ങളുടെ ആൾ. സൂറത്ത് നജ്മ നജ്മയിൽ ആ പ്രകാശ നക്ഷത്രം ഇറങ്ങി വന്ന ആ അന്ന മുഹമ്മദ് റസൂൽ റസൂൽ അള്ളാഹുവാണ് ഞാനെന്ന ആ അറിവ് കിട്ടിയപ്പോൾ വിഭ്രാന്തി പൂണ്ട റസൂലൊക്കെ നോർമലായി വരുന്നുണ്ട്. ഏ കുറെ ആദ്യം ഇതാക്കുമ്പോൾ പിന്നെ നോർമലായി നോർമലായി വന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വീണ്ടും അള്ളാഹു പറഞ്ഞു എന്ന് പറയുന്നത്, മുഹമ്മദേ നീ ചെന്ന് ജനങ്ങളോട് പറയാ പറയുക എന്ന്. അങ്ങനെ റസൂലുള്ളാഹി ജനങ്ങളിലൊക്കെ ഇറങ്ങിയിട്ട് ഞാൻ അള്ളാഹുവാണ്, അത് തന്നെയാണ് സകലമാനും നിങ്ങൾ എന്ന് പറഞ്ഞിട്ടില്ല. റസൂലുള്ളാഹി വളരെ മോശപ്പെട്ട എന്താണ് ചീത്ത സ്വഭാവം, വേണ്ടാത്ത സ്വഭാവങ്ങളുള്ള ആ മുശ്രിക്കുകളുടെ ഇടയിൽ ചെന്നിട്ട് അവരുടെ സ്വഭാവ സംസ്കരണമാണ് റസൂലുള്ള നടത്തിയത്. നിങ്ങളുടെ പ്രവർത്തനങ്ങളും ഇതൊക്കെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല, അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിൽ പ്രവർത്തിക്കണം, അല്ലെങ്കിൽ അള്ളാഹു നിങ്ങളെ ശിക്ഷിക്കും എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തി അവരെ അനുസരിപ്പിക്കുന്ന തന്ത്രമാണ് റസൂലുള്ള എടുത്തത്. അങ്ങനെ അവരെ ആ ചീത്ത സ്വഭാവങ്ങൾ സംസ്കരിച്ച് സംസ്കരിപ്പിച്ച് എങ്ങനെ സംസാരിക്കണം, എങ്ങനെ വലത് ആദ്യം എന്തെടുക്കുമ്പോഴും എവിടെ പോകുമ്പോഴും വലത് കാല് വെച്ച് കയറണമെന്നും വലത് കാല് വെച്ച് തുടങ്ങണമെന്നും വലത് കൈ കൊണ്ട് തുടങ്ങണമെന്നും ബിസ്മില്ലാഹി കൊണ്ട് അള്ളാഹുവിനെ കൊണ്ട് തുടങ്ങണമെന്നും പിന്നെ ഓരോ ചലനങ്ങളും ഓരോ പ്രവർത്തനങ്ങളും എങ്ങനെ വേണമെന്നൊക്കെ പഠിപ്പിച്ച് മനുഷ്യരുടെ സംസ്കാരത്തെ സംസ്കരിച്ചെടുത്ത് പ്രവൃത്തിയെ സംസ്കരിച്ചെടുത്ത് ഇതാണ് ശരീഅത്ത്. മനുഷ്യനെ സംസ്കര മനുഷ്യൻ എന്താണ് പറയുന്നത്? സംസ്ക പറയടാ എന്താ വാക്ക്, മനുഷ്യനെ സംസ്കരിച്ച് എടുക്കുന്നതാണ് ശരീഅത്ത്. ആ ശരീഅത്ത് പാലിച്ച് ജീവിക്കാൻ പറഞ്ഞു. കാരണം അന്ധരും തോന്നിയാസികളായ ഈ ജനതയോട് ആ റസൂള്ള പഠിപ്പിച്ച ആ ശരീഅത്ത് നിയമാവലി അനുസരിച്ച് പ്രവർത്തിച്ച് ജീവിച്ചോളാൻ പറഞ്ഞു. നിങ്ങളെ തോന്നിയാസമല്ല ജീവിക്കേണ്ടത്, നിങ്ങൾക്ക് തോന്നിയ പോലെ അല്ല ജീവിക്കേണ്ടത്. അള്ളാഹുവിൻ്റെ വിധികൽപ്പനകൾ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകി അതനുസരിച്ച് പ്രവർത്തിക്കാൻ തന്നതാണ് ശരീഅത്ത്. ആ ഈ അജ്ഞരും അന്ധരും തോന്നിയാസികളുമായ ആളുകൾ ഈ ശരീഅത്തനുസരിച്ച് ജീവിച്ചു കൊള്ളുക. അജ്ഞരും അറിയാത്തവരുമായ നിങ്ങൾക്ക് സ്വയം ബോധം വന്നെങ്കിൽ നിങ്ങളെ ബുദ്ധിപൂർവം എന്താണ് ശരി തെറ്റെന്നറിയോ?